അത്ര പേടിക്കാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ കാര്യങ്ങളൊക്കെ സേഫായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്.
നിങ്ങൾ ഫേസ് ചെയ്ത കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
മെയിനായിട്ട് ബ്ലാക്ക് ഔട്ട് കാര്യങ്ങൾ ഉണ്ടാവുമായിരുന്നു രാത്രി. പിന്നെ ഇതേപോലെ വാണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അങ്ങനെ അത്രയേ ഉള്ളൂ.
എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം അങ്ങനെയൊക്കെ ആ സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ?
ആക്രമണം ഉണ്ടായിട്ടുണ്ട്, ബട്ട് മെയിനായിട്ട് അത് ആർമി തന്നെ നേരിട്ടിട്ടുണ്ട്. ഉം, പിന്നെ മെയിനായിട്ട് മിസൈലോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുള്ളൊരിതായിരുന്നു. പക്ഷെ ഞങ്ങൾ നേരിട്ടൊന്നും അനുഭവിച്ചിട്ടില്ല.
നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചു വന്നത്? എങ്ങനെയാണ്?
ഞങ്ങൾ ഞങ്ങൾ മെയിനായിട്ട് ബസ്സിലായിട്ട് അങ്ങനെ ഒരുമിച്ച് പോന്നു. പിന്നെ നമുക്ക് പാർട്ടി ഓരോ പാർട്ടികളുടെ സഹായം ഉണ്ടായിരുന്നു.
അവിടുന്ന് നിങ്ങൾ ഡൽഹി എയർപോർട്ടിലേക്ക് വന്നിട്ട് അതിനുശേഷം ഇങ്ങോട്ട് വരിക.
അല്ല, ഞങ്ങൾ ഡൽഹിയിലെത്തി. ഡൽഹിയിൽ ഞങ്ങളൊരു ഏഹ്, പ- പല പാർട്ടികളുടെ സഹായത്തോടെ ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്തു. എന്നിട്ട് പിന്നെ അവിടെ ഞങ്ങളിനെ നേരിട്ട് കുറച്ച് ആൾക്കാർ അല്ലാതെ വന്നിട്ടുണ്ട്.
നിങ്ങൾ എത്ര പേരുണ്ട് ഇപ്പൊ വന്നവര്?
ഇപ്പോൾ വന്നവർ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ടാവും.
ആ, ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള കുട്ടികളാണ്?
അല്ല, ഞങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബ്.
സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ. അപ്പം ഈ ഫ്ലൈറ്റിൽ എത്ര? അഞ്ച് അഞ്ച് പേരാണോ സെൻട്രൽ?
അഞ്ചാറ് ആൾക്കാർ കൃത്യമായിട്ട് ഓർമ്മയുണ്ട്.